വാണിയംകുളം പനയൂരിൽ കിടക്ക വിൽപ്പനക്കാരനെന്ന വ്യാജേന തട്ടിപ്പിന് ശ്രമം. പനയൂർ ആലിക്കപ്പറമ്പ് കുന്നത്ത് പറമ്പിൽ സന്തോഷ് സജിത ദമ്പതികളുടെ വീട്ടിലാണ് കിടക്ക കമ്പനിക്കാരുടെ ലേബലിൽ തട്ടിപ്പിന് ശ്രമം നടന്നത്.
3 മാസങ്ങൾക്ക് മുമ്പ് ഇവർ ഇതേ കമ്പനിയുടെ കിടക്ക 5000 രൂപ നൽകി വാങ്ങിയിരുന്നു. ഈ ഇടപാടിന്റെ പേര് പറഞ്ഞാണ് തട്ടിപ്പ് സംഘം വീട്ടിലെത്തിയത്. ബൈക്കിലെത്തിയ രണ്ടംഗ സംഘത്തിലെ ഒരാൾ മാത്രമാണ് വീട്ടിൽ കയറിയത്. മറ്റൊരാൾ ബൈക്കിൽ വീടിന് പുറത്ത് നിൽക്കുകയായിരുന്നു. വീട്ടുകാർ നടത്തിയ ഇടപാടിൽ സമ്മാനമായി TV, fridge, കട്ടിൽ, വാഷിംഗ് മെഷീൻ എന്നിവ ലഭിച്ചിട്ടുണ്ട് എന്നും ഇതിലേതെങ്കിലും ഒന്ന് സ്വന്തമാക്കാമെന്നും ഇതിനായി GST തുക മുൻകൂറായി നൽകണമെന്നതായിരുന്നു തട്ടിപ്പ് സംഘം ആവശ്യപ്പെട്ടത്. കയ്യിൽ പൈസയില്ലെന്നും ഗൂഗിൾ പേ ചെയ്യാമെന്ന് പറഞ്ഞ വീട്ടമ്മയോട് അത് പറ്റില്ല, ക്യാഷായി തന്നെ വേണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ഇതേ തുടർന്നാണ് സജിതയ്ക്ക് സംശയം തോന്നിയത്. സ്ഥാപനത്തിന്റെ വിവരങ്ങളും മൊബൈൽ നമ്പറും മറ്റും ആരാഞ്ഞപ്പോൾ ഇവർ വീട്ടിൽ നിന്നും പെട്ടെന്ന് ഇറങ്ങിപ്പോയെന്നും സജിത പറയുന്നു.
ആയിട്ട് ഒരു 1300-ഒന്നും ഇവിടെ എടുക്കാനൊന്നുമില്ല, ജീപ്പേ ഇനി വേണമെങ്കിൽ നോക്കട്ടെ പറഞ്ഞു. അപ്പൊ അത്ര ആലോചിച്ചില്ല. അപ്പൊ പിന്നെ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ഈ റെഡി ക്യാഷ്. അപ്പൊ പറഞ്ഞു എടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവരും, ഇവിടെ കാശില്ലെങ്കിൽ എടുത്ത വീട്ടിൽ പോയിട്ട് കൊണ്ടുവരുവാന്ന് പറഞ്ഞു. അപ്പൊ എടുത്ത വീട്ടിലൊന്നും ആൾക്കാരൊന്നും ഇല്ല, അവിടെ ഒന്നും ഇല്ല പറഞ്ഞു. അപ്പൊ ഇവിടെ പെട്ടെന്ന് ഇത് കിട്ടുക, ഒരു ഫ്രിഡ്ജ് കിട്ടുമ്പോ അത്ര വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പൊ പിന്നെ ജീപേ ഇപ്പൊ ഞങ്ങൾ ജീപേ ഇല്ലാണ്ട് എങ്ങനെ ഇപ്പൊ ഇതൊക്കെ ആവുക, ഇപ്പൊ എല്ലാവരുടെ അടുത്തും ജീപേ ഉണ്ടല്ലോ പറഞ്ഞു. ഏയ് ജീപേ ഒന്നും ഞങ്ങൾക്ക് ഇപ്പൊ ക്യാഷ് വേണം. അപ്പൊ ജീപേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ നമ്പർ നമ്മളെ കയ്യിൽ കിട്ടൂലോ. അപ്പൊ എനിക്കൊരു സംശയം. അപ്പൊ അങ്ങനെ ഏട്ടനെ വിളിച്ചു. അപ്പൊ ഏട്ടൻ പറഞ്ഞു ഇത് ഉഡായിപ്പാവുന്ന തോന്നി, ഒന്നുകൂടി നോക്കു പറഞ്ഞു. അപ്പോഴേക്കും അവർ എവിടെയാണ് സ്ഥാപനങ്ങളുടെ ഡീറ്റെയിൽസ്, അവരുടെ ഡീറ്റെയിൽസ് തരാൻ പറഞ്ഞു. അപ്പൊ അവര് കടന്നിങ്ങനെ ഒരു ആകെ ഒരു വിഭ്രാന്തി പോലൊക്കെ കാണിച്ചു. കുറെ നേരമാണ് ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യുന്നു, ക്യാഷ് എനിക്ക് ഇപ്പൊ എടുക്കും, ഇപ്പൊ ക്യാഷ് ഇപ്പൊ തന്നു കഴിഞ്ഞ് ഉച്ചയ്ക്ക് സാധനം ഇവിടെ എത്തിക്കാ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു നേരിട്ട് അതിന് GST ഇപ്പൊ തരണം. അപ്പൊ ഞങ്ങൾ പറഞ്ഞു സാധനം എടുക്കുമ്പോഴല്ലേ GST ആവശ്യമുള്ളൂ, അപ്പൊ എടുക്കാ പറഞ്ഞു. അത് പറ്റില്ല, ഞങ്ങൾക്ക് റെഡി ക്യാഷിനെ വേണം, ഞങ്ങൾക്ക് ഇവിടെ എടുത്ത് 7 വീടുകൾക്കും കൂടി കൊടുക്കാന്ന് പറഞ്ഞു.
പണം നൽകാൻ തയ്യാറാകാത്തതിനാൽ നഷ്ടപ്പെട്ടില്ലെന്നും സജിത പറഞ്ഞു. News bureau, ഷൊർണ്ണൂർ.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.